ആ അങ്ങനെ പറഞ്ഞാൽ തന്നെ സെക്സ് എന്താ മോശ കാര്യമാണോ?
മോശമായ കാര്യം അങ്ങനെ സമൂഹം
അല്ല, അതെങ്ങനെ മോശമായ കാര്യമാവുന്നത്? ഞാൻ മനഃപൂർവ്വം ഒരു കോമാളത്തെ കാണിച്ചില്ല, വളച്ചൊടിക്കുകയാണ്.
ആരാ അല്ല,
പെരേര അങ്ങനെയല്ല, മനഃപൂർവ്വം കാണിക്കുകയാണ്. എമ്പുരാൻ ഞാൻ എവിടെയാണെന്ന് പറയില്ല, അത് ഒരു സസ്പെൻസ് ആയിരിക്കില്ല, എവിടെയാണ് കാണുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മാധവിക്കുട്ടി അവരുടെ ഫസ്റ്റ് എൻ്റെ കഥാ സിനിമയില്ല, അവരുടെ സെക്സ് ലൈഫാണ് അവർ ബുക്കായിട്ട് മാറ്റിയിരിക്കുന്നത്.
ബുക്ക് പോലെയല്ലല്ലോ. സോ ഫേസ്ബുക്ക്
ബുക്ക് എത്ര പേര് കാണുന്നു? അന്ന് ബുക്കായിരുന്നു, ഇന്ന് സോഷ്യൽ മീഡിയ. ഇന്നത്തെ ബുക്കല്ല അന്നത്തെ ബുക്ക്. അന്ന് ബുക്ക് ഒരുപാട് പേര് വായിച്ചിട്ടുണ്ട്. എന്തോ സെക്സ് സെക്സ് എങ്ങനെ ടാബു ആയത്?
പബ്ലിക് ഒരു സമൂഹത്തിൽ
റിലീജിയൻസാണ് സെക്സ് ടാബു ആക്കിയത്. അതന്നെ അയാൾ പബ്ലിക്കിന് വേണ്ടിയുള്ള കോമാളിത്തം എനിക്ക് കോമാളിത്തം കാണിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് തലയിൽ കുറച്ച് അപ്പർ ഫ്ലോർ വേഗത ആൾക്കാർക്ക് കോമാളിത്തം കാണിക്കാൻ പറ്റുള്ളൂ. alin jose perera വെച്ച് പറയുകയാണെങ്കിൽ പുള്ളി രജനീകാന്താണ്.
Alin Jose Perera.
കാരണം ആ മാസ് സൈക്കോളജിയാണ്, മാസിന് വേണ്ടിയാണ്.
താങ്കൾ തന്നെ പറയുന്നുണ്ട് alin jose perera താങ്കളുടെ അടുത്ത് വന്നിട്ട് വൈറലാകാൻ ശ്രമിക്കുകയാണ്, അതായത് ഒരാളാകാൻ ശ്രമിക്കുകയാണ്.
ഇപ്പം അയാൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഈ alin jose പെരേരയ്ക്കെതിരെ താങ്കൾ വീഡിയോ ചെയ്യുന്നു, താങ്കളുടെ വീട്ടിൽ വന്നിട്ട് ഒരു സംഭവം ചെയ്യുന്നു പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അത് നല്ല കാര്യമാണ്. എന്ന് പറഞ്ഞാൽ തെലുങ്കാണെങ്കിൽ എന്നെ അതിന് കൂടുതലുള്ള ആൾക്കാർ എന്നെ പറഞ്ഞതാണ്. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം, പക്ഷേ അതൊന്നും തുറന്നു പറയില്ല. പുള്ളി ഒരു കാര്യം തുറന്നു പറയില്ല. ഞാൻ ഇങ്ങനത്തെ ഇപ്പോൾ മാധവിക്കുട്ടി അല്ലെങ്കിൽ അവരെല്ലാം പറഞ്ഞ പോലെ സെക്സ് പോലെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അയാൾ തുറന്നു പറയില്ല, ഞാൻ തുറന്നു പറയും.
ഈ പബ്ലിക്കായിട്ട് ആറാട്ടാണെങ്കിൽ സെക്സ് തുറന്നത് പറയേണ്ട ആവശ്യമുണ്ടോ? പബ്ലിക് ഒരു സമൂഹത്തിൽ
എന്തോ സെക്സ് സെക്സ് എങ്ങനെ ടാബു ആയത്? റിലീജിയൻസാണ് സെക്സ് ടാബു ആക്കിയത്. അതന്നെ മാധവിക്കുട്ടി അങ്ങനെ എത്ര റൈറ്റേഴ്സ്, എത്ര ഫ്രീ തിങ്കേഴ്സ്, എത്ര ഇൻ്റലക്ച്വൽസ് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ?
അതുപോലെയാണോ ഈ സമൂഹ മാധ്യമം ഇങ്ങനെ ഓപ്പണായിട്ട് ചോദിക്കേണ്ട ആവശ്യം താങ്കൾ?
അല്ല, എന്തുകൊണ്ട് ഇത് മോശമായ കാര്യം? ഇത് ഇവിടുത്തെ മതങ്ങളാണ് മോശമാക്കിയത്. ഇത് മോശമായ കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ഉള്ള വികാരമാണ്.
അതായത് പബ്ലിക്കായിട്ട് ചോദിക്കുക എന്നുള്ളത് താങ്കൾ പറഞ്ഞത്.
അപ്പോൾ മാധവിക്കുട്ടി അവരുടെ ഫസ്റ്റ് എൻ്റെ കഥാ സിനിമയില്ല, അവരുടെ സെക്സ് ലൈഫാണ് അവർ ബുക്കായിട്ട് മാറ്റിയിരിക്കുന്നത്.
സെക്സ് ബുക്ക് പോലെയല്ലല്ലോ. സോ ഫേസ്ബുക്ക്
ബുക്ക് എത്ര പേര് കാണുന്നു? അന്ന് ബുക്കായിരുന്നു, ഇന്ന് സോഷ്യൽ മീഡിയ. ഇന്നത്തെ ബുക്കല്ല അന്നത്തെ ബുക്ക്. അന്ന് ബുക്ക് ഒരുപാട് പേര് വായിച്ചിട്ടുണ്ട്. സെക്സ് എന്ന സംഭവം എന്താ ഇത്ര മോശ കാര്യമാണ്?
അതെ, ബുക്ക് പോലെയല്ല. ആ ഒരു ബുക്ക്, ആ ബുക്ക് ഞാൻ എടുത്ത് വായിച്ചാൽ ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. താങ്കൾ ഫേസ്ബുക്കിൽ ഇടുകയാണ് എനിക്ക് ഈ
ആ ബുക്ക് ആ കാലത്ത് എത്ര പേര് വാങ്ങിച്ചു വായിച്ചിട്ടില്ല, എത്ര പേര് വാങ്ങിച്ചില്ല, എത്ര പേര് അന്ന് വാങ്ങിച്ചില്ല.
അതുപോലെ അല്ലല്ലോ.
അന്നത്തെ സോഷ്യൽ മീഡിയ ആണ് ബുക്ക്. അന്ന് അന്ന് ബുക്ക് വായിക്കാൻ അല്ല, ഇപ്പോഴാണ് ഇപ്പോഴാണ് ആൾക്കാർ ബുക്ക് വായിക്കാത്തത്.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ ഇടുന്ന പോലെയാണോ ഫേസ് ഫേസ്ബുക്കിൽ ഇടുന്ന പോലെയാണോ ബുക്ക് എഴുതുന്നത്?
അന്ന് എത്ര പേര് ബുക്ക് വായിക്കുന്നു?
അല്ലല്ലോ. കാരണം ബുക്ക് വേറെയാണ്. ഫേസ്ബുക്കിൽ താങ്കൾ ഓപ്പണായിട്ട് ചോദിക്കുകയാണ് എനിക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട് ചോദിക്കാൻ, അത് ഇത്ര ഇത്ര സമൂഹം ആൾക്കാർ കാണുകയില്ലേ?
ആ അങ്ങനെ പറഞ്ഞാൽ തന്നെ സെക്സ് എന്താ മോശ കാര്യമാണോ?
മോശമായ കാര്യം അങ്ങനെ സമൂഹം
അല്ല, അതെങ്ങനെ മോശമായ കാര്യമാവുന്നത്? എല്ലാവർക്കും ഉള്ള വികാരമല്ലേ, എങ്ങനെ മോശ കാര്യമാണോ? ഇതൊരു കപട സദാചാരമാണ് പല ആൾക്കാരും കാണിക്കുന്നത്. ഇതിനെതിരെ മോശം ഈ പല റിലീജിയൻസാണ് അത് മോശം കണക്കാക്കിയത്.
ഇന്ത്യയിൽ നിന്നൊരു ഭാരതം എന്നൊരു രാജ്യം, അമേരിക്ക
മാധ മാധവിക്കുട്ടി മാധവിക്കുട്ടി എന്ന് പറയുന്ന ആളെ അന്ന് ബുക്ക് ചെയ്തപ്പോൾ അന്നത്തെ സോഷ്യൽ മീഡിയ ആയിരുന്നു ബുക്ക്. അന്ന് ബുക്ക് എല്ലാവരും വായിക്കുകയായി. അവർ തുറന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞു, ഞാനും സത്യസന്ധമായിട്ട് പറഞ്ഞു.
അതിലിപ്പോൾ ഒരു ഒറ്റ ചോദിക്കട്ടെ, ഒരു ഒരു
ഇതിനെ എന്തിന് ഇത് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ചു കൂടാ? സെക്സ് എന്തുകൊണ്ട് ടാബു ആണ്? അത് ഇവിടെ ഇവിടുത്തെ ഓരോ ഈ കപട സദാചാരികളല്ലേ ഏറ്റവും വലിയ ഇതിന് പുറകെ നടക്കുന്ന ആൾക്കാർ. ഇതൊരു ഹിപ്പോക്രസി അല്ലേ?
ഈ alin jose perera താങ്കളുടെ ഭീഷണിയാവെന്ന് തോന്നുന്നുണ്ട്. താങ്കളുടെ അസൂയുണ്ടോ alin jose പെരേരയോട്?
alin jose perera പല ആൾക്കാർ സാറിനെ വിളിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. alin jose perera ഏതാ പ്യുവർ? എനിക്ക് അയാൾ കോമാളിത്തം കാണിക്കുമ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റില്ല. നമ്മുടെ അപ്പർ ഫ്ലോർ വേക്കട്ടായ എനിക്ക് അയാളുടെ ഞാനെന്ന ആദ്യം വന്ന ആളാണ്, എൻ്റെ പുറകെ വന്ന ആളാണ്. ഞാൻ അയാൾ പല പല അയാൾ പറഞ്ഞ് ഉപദേശിക്കാറുണ്ട്.
അത് താങ്കളുടെ പുറകെ വന്ന alin jose താങ്കൾ മോളിൽ ചേരുന്ന ഒരു അസൂയുണ്ട്.
അയാൾ പലപ്പോഴും അയാൾ അയാളുടെ അയാളുടെ അത്ര മാർക്കറ്റ് വാല്യൂ എനിക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. കാരണം അയാൾ പബ്ലിക്കിന് വേണ്ടിയുള്ള കോമാളിത്തരം എനിക്ക് കോമാളിത്തരം കാണിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് തലയിൽ കുറച്ച് അപ്പർ ഫ്ലോർ വേഗത ആൾക്കാർക്ക് കോമാളിത്തരം കാണിക്കാൻ പറ്റുള്ളൂ.
താങ്കൾ കോമാളിത്തരം കാണിക്കില്ലെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
കോമാളിത്തരം വളച്ചെടുക്കുകയല്ലേ. ഇപ്പം എന്നാൽ തന്നെ സൈനികമായിട്ട് സംസാരിച്ച കാര്യം അവർ വളച്ചെടുക്കുക ചെയ്യുന്ന പിറകെ നേരിട്ട് കൊടുക്കുകയാണ് കോമാളിത്തരം. എന്നെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്.
താങ്കൾ കാണിക്കുന്നുണ്ട്.
ഞാൻ ബോധപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, വളച്ചൊടിക്കുകയാണ്. ഞാൻ മനഃപൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചില്ല, വളച്ചൊടിക്കുകയാണ്.
ആരാ?
പെരേര അങ്ങനെയല്ല, മനഃപൂർവ്വം കാണിക്കുകയാണ്.
അല്ല, ഓൺലൈൻ മാധ്യമങ്ങളാണോ ഈ താങ്കളെ വളച്ചെടുക്കുന്നത്?
ഓൺലൈൻ മീഡിയകൾ, ആ വനിതാ തിയേറ്റർ വരുന്ന നടത്തുന്ന മീഡിയകളാണ്, അവരാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ എന്തിനാ വീണ്ടും റിവ്യൂ കൊടുക്കാൻ?
ഇപ്പോൾ ഞാൻ പോകുന്നില്ലല്ലോ, ഇപ്പോൾ ഞാൻ പോ ഇപ്പോൾ ഞാൻ പോകുന്ന നിർത്തിയില്ലോ, എനിക്ക് പോകാൻ താല്പര്യമില്ല.
ഇപ്പൊ എമ്പുരാൻ റിവ്യൂ കൊടുത്തു.
എമ്പുരാൻ ഞാൻ എവിടെയാണെന്ന് പറയില്ല, അത് ഒരു സസ്പെൻസ് ആയിരിക്കില്ല, എവിടെയാണ് കാണുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനത്തെ കാര്യത്തിൽ മാറി കാണാൻ പോവുകയാണ്. അലിൻ ജോസ് പെരേരയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി രജനീകാന്താണ്.
Alin Jose Perera.
അതിൽ കാരണം ആ മാസ് സൈക്കോളജിയാണ്, മാസിന് വേണ്ടിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഉണ്ട്, മാസും ക്ലാസ് രണ്ടും ഓഡിയൻസും ഉണ്ട്. ഞാൻ ക്വാണ്ടം മെക്കാനിക്സ് ഫിലോസഫി പറയുമ്പോൾ ക്ലാസ് ഓഡിയൻസ് എന്നുള്ളതാണ്, സിനിമയെക്കുറിച്ച് പറയുന്നത് മാസ് ഓഡിയൻസ് എന്നുള്ളതാണ്.